കട ഉടമയെയും ചരക്കുമായി എത്തിയ ലോറി ഡ്രൈവറെയും കബളിപ്പിച്ച് പണം കവർന്ന അജ്ഞാതൻ. nettoor maradu മാർക്കറ്റിലാണ് മോഷണം നടന്നത്. കട ഉടമയോട് ലോറിയിൽ വന്നയാളാണെന്നും ലോറി ഡ്രൈവറോട് കടയിലെ ജീവനക്കാരാണെന്നും പരിചയപ്പെടുത്തി തന്ത്രപൂർവ്വമാണ് കള്ളൻ പണം അടിച്ചുമാറ്റിയത്.
Ernakulam nettoor Maradu മാർക്കറ്റിലെ ഫ്രൂട്ട്സ് കട ഉടമയെയും കശ്മീരിൽ നിന്ന് ലോഡുമായി എത്തിയ ലോറി ഡ്രൈവറെയും ഒരുപോലെ കബളിപ്പിച്ചാണ് അജ്ഞാതൻ പണവുമായി മുങ്ങിയത്. തിങ്കളാഴ്ച രാവിലെയാണ് മോഷണം നടന്നത്. ലോറി ഡ്രൈവറോട് ലോഡിറക്കിയ കടയിലെ ജീവനക്കാരനാണെന്ന് പറഞ്ഞ് ലോറിയുടെ വാടകച്ചീട്ട് കൈക്കലാക്കി. പിന്നെ നേരെ കടയിലേക്ക്. ലോറിയിലെത്തിയ ജീവനക്കാരനാണെന്ന് പരിചയപ്പെടുത്തി വാടകച്ചീട്ട് നൽകുകയും പണം വാങ്ങി മുങ്ങുകയുമായിരുന്നു. ലോറി വാടകയായ 1,80,000 രൂപയിൽ നിന്ന് 1 ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയത്. ബാക്കിയുള്ള 80,000 രൂപ കടയുടമ ലോറി ഉടമയ്ക്ക് ഗൂഗിൾ പേ ചെയ്തിരുന്നു. വാടക ചീട്ടുമായി പോയ ആളെ ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതായതോടെ ഡ്രൈവർ തിരക്കിയെത്തിയപ്പോഴാണ് മോഷണം പുറത്തറിഞ്ഞത്. ബുദ്ധിപൂർവം തട്ടിപ്പ് നടത്തിയ ആളാരാണെന്നോ ഏതാണെന്നോ ഇതുവരെ ഒരു വിവരവുമില്ല. ഏതായാലും ആളെ പൊക്കാൻ maradu പോലീസും കടയുടമയും വലവിരിച്ചു കഴിഞ്ഞു. News Malayalam, Kochi.